നമസ്കാരം. നമ്മുടെ Kerala Governer ആരിഫ് മുഹമ്മദ് ഖാൻ ഇപ്പോൾ നിലവിൽ റോഡുകളിൽ ഭയങ്കര രീതിയിൽ പ്രതിഷേധിക്കുന്നതിന്റെ ഇടയിലോട്ട് കയറി ചെന്നിട്ട് ഭയങ്കര രീതിയിലുള്ള ഒരു ആ, എന്താ പറയുക, കലിപ്പിലാണ്. എസ് എഫ് ഐക്കാരന്റെ അടുത്ത് ഭയങ്കര കലിപ്പിലാണ്, മുഖ്യമന്ത്രിന്റെ അടുത്ത് കലിപ്പാണ്, ഈ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഗവൺമെന്റിന്റെ അടുത്ത് പൊതുവെ കലിപ്പിലാണ് ഇപ്പോൾ. കാരണം മുഖ്യമന്ത്രിന്റെ ഒത്താശയോടുകൂടിയാണ് എസ് എഫ് ഐയിലെ പിള്ളേർ കരിങ്കൊടി കാണിക്കുന്നത് എന്നുള്ളതൊക്കെ. ഒരു നിയമനത്തിൽ ഒരു നിയമനത്തിൽ ആർ എസ് എസിന്റെ അല്ലെങ്കിൽ സംഘപരിവാറിന്റെ ആൾക്കാരനെ മാത്രം നോമിനേറ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് നമ്മുടെ ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണർ ഗവർണർ ചെയ്യുന്നുള്ളതിൽ പ്രതിഷേധിച്ചിട്ട് നമ്മുടെ എസ് എഫ് ഐ ഇപ്പോൾ പുള്ളി പോകുന്ന ഓരോരോ സ്ഥലങ്ങളിലും കരികൊടി കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഗവർണർ, എന്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ട് ഒരു ഗവർണർ ഇങ്ങ ഈ ഒരു രീതിയിലൊക്കെ പ്രതികരിക്കുന്നത് കാണുന്നത് ആദ്യമായിട്ടാണ് നമ്മുടെ കേരളത്തിൽ. ഈ ഒരു രീതിയിൽ പ്രതികരിക്കുന്ന കാണുന്ന ആദ്യമാണ്. നട റോട്ടിൽ ഇറങ്ങുക, അല്ലെങ്കിൽ ആ, പ്രതിഷേധിക്കേണ്ട ഇടയിൽ കയറി കമോൺ കമോൺ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര രീതിയിലുള്ള ആ, ഇത് പറഞ്ഞ് ഗുണ്ട എന്താണ് ഗുണ്ടകൾ എന്ന് ഇതിനു മുമ്പ് വ- ഉണ്ടായിരുന്ന ഗവർണർമാരൊന്നും ഇങ്ങനെ ചെയ്തതായിട്ട് കണ്ടില്ല. പക്ഷെ എന്താണ് ഇതിങ്ങനെ ചെയ്യാനുള്ളൊരു ചേതോ വികാരം എന്നുള്ളത് അറിയില്ല. പിന്നെ എന്താണെന്ന് വെച്ചാൽ എല്ലാത്തിനും എന്ത് തന്നെ ചെയ്താലും നമ്മുടെ ഈ നാട്ടിൽ അല്ലെങ്കിൽ മൊത്തത്തിൽ ഇന്ത്യ എന്ന് പറയുന്നതിൽ ഒരു സാധനം ചെയ്തു കഴിഞ്ഞാൽ അതിനെ എല്ലാവരും എതിർത്തുകൊണ്ട് സംസാരിക്കുന്ന ഒരു ഇതുണ്ടാവും, എന്ത് തന്നെ ആയിക്കോട്ടെ. അങ്ങനെ വരുന്ന വരുമ്പോഴാണ് ഈ പ്രതിഷേധങ്ങൾ, കരിങ്കൊടി കാണിക്കുന്ന കാര്യങ്ങളെല്ലാം ഉണ്ടാവുന്നത്. ഇതിനു മുമ്പും വഴിനീള കരിങ്കൊടി നമ്മൾ ദിവ ദിനംപ്രതി കണ്ടുകൊണ്ടിരുന്നതായിരുന്നു നമ്മുടെ നവകേരള സദസ്സിന് കരിങ്കൊടി കാണിച്ചത്. അന്ന് പിന്നെ രക്ഷാപ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ ഡിവൈഎഫ്ഐയും പോലീസുകാരൊക്കെ നിലവിലുണ്ടായിരുന്നു. ആ ഉണ്ടായിരുന്ന ഇപ്പോൾ എസ് എഫ് ഐ ആൾക്കാരിനെ നേരിടാൻ ഡയറക്റ്റ് ഗവർണർ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. അതാണ് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു കഴിഞ്ഞ കണ്ട തിരുവനന്തപുരത്ത് തിരുവനന്തപുരം കൊല്ലത്ത് എഴുകോൺ സ്ഥലത്ത് ഒരു പരിപാടിക്ക് പോയപ്പോൾ കരിങ്കൊടി കാണിച്ച വിദ്യാർത്ഥികളുടെ ഇടയിലോട്ട് പുള്ളി ഇറങ്ങിച്ചെന്ന് അവരെ കസ്റ്റഡിയിൽ എടുക്കണമെന്നും എഫ് ഐ ആർ ഇട്ടാൽ ഞാൻ ഇവിടം വിട്ട് പോകുള്ളൂ പറഞ്ഞ് റോഡ് സൈഡിലെ കട കടയുടെ സൈഡിൽ നാരങ്ങ വെള്ളവും കുടിച്ച് ഇരുന്നതിന്റെ വിഷ്വൽസ് ഞങ്ങളോട് പ്ലേ ചെയ്യാം.
No, I will not go. You were giving them protection here. Police, they were standing here at the police protection. I will not go from here. If the police itself is breaking the law, who will uphold the law? They were... Mohan, Amit Shah साहब से बात करो या कोई भी हो उनके यहाँ। और नहीं तो और नहीं तो फिर प्राइम मिनिस्टर के यहाँ बात कराओ अपने डॉक्टर हिरेन देसाई से। No, I will not go. You were giving them protection here. Police, they were standing here at the police protection. I will not go from here.
If the police itself is breaking the law, who will uphold the law? They were
Kerala police നിങ്ങളാണ് അവരെ സപ്പോർട്ട് ചെയ്യുന്നത്, നിങ്ങളാണ് അവരെ പ്രൊട്ടക്ഷൻ നൽകുന്നത് പറഞ്ഞിട്ടാണ് പുള്ളി അവിടെ ഇരിക്കുന്നത്. കാരണം കരിങ്കൊടി കാണിക്കാൻ തന്നെ വരുന്നത്. പക്ഷേ വഴിയിൽ കരിങ്കൊടി കാണിക്കുന്നതിന് ഇത് എന്തിനാണ് ഇത്രയോ? കാരണം പ്രതിഷേധിക്കാനുള്ളൊരു ഇതുണ്ടല്ലോ. അത് തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കോൺഗ്രസ്സുകാർ എല്ലാവരും ചെയ്തത്. അപ്പൊ അതിന്റെ രക്ഷാപ്രവർത്തനമായിട്ട് എല്ലാവരും പോലീസുകാരടക്കമുള്ളവർ നിലവിൽ വന്നു ആ, രക്ഷാപ്രവർത്തനത്തിന് വേണ്ടിയിട്ട്. ഇപ്പോ ഇതിനുള്ള ഒരു രക്ഷാപ്രവർത്തനം എന്തുകൊണ്ട് നടക്കണില്ല ചോദിച്ചു കഴിഞ്ഞാൽ പൊളിറ്റിക്സ്. അവര് വിദ്യാർത്ഥികൾ പ്രതിഷേധിക്കുന്നുണ്ട്. അതെന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു നിയമനത്തിന് സംഘപരിവാറിന്റെ ആൾക്കാരിനെ മാത്രം നോമിനേറ്റ് ചെയ്തുകൊണ്ടുള്ള ഗവർണറിന്റെ ഒരു നയത്തിനെതിരെയാണ് അവർ ചെയ്തത്. എന്നാൽ അതിന്റെ ഒരു എക്സ്പ്ലനേഷൻ അത് ഒരു കാര്യങ്ങൾ കൊടുക്കുന്നില്ല. പിന്നെ ഭരണ ഭേദഗതി എന്നുള്ളതിൽ നമ്മുടെ ഒരു നിയമസഭയിൽ ഒരു സർക്കുലർ വായിച്ചതിന്റെ ലാസ്റ്റ് വായിച്ചു, ഭരണ ഭേദഗതി അതൊന്നും വായിച്ചിട്ടില്ല. അങ്ങനെയുള്ള ചെറിയ കാര്യങ്ങളൊക്കെ നിലവിൽ ഒരു കുസൃതി പരിപാടികളൊക്കെ നിലവിൽ നമ്മുടെ ഗവർണർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതും എത്രത്തോളം എന്താണെന്ന് അറിയില്ല. സ്റ്റേജിൽ ഒരു സ്റ്റേജിൽ പോയി കഴിഞ്ഞാൽ മുഖ്യമന്ത്രിയും ആ, ഗവർണറും സംസാരിക്കില്ല. അപ്പുറത്തെ വാർത്താ സമ്മേളനത്തിൽ പോയിട്ട് പുള്ളിനെ കുറ്റം പറയുക, പുള്ളി മറിച്ച് കുറ്റം പറയുക. ഇത് കാണുമ്പോൾ നമ്മളെപ്പോലുള്ള സാധാരണ ഇതെന്ത് കോമഡിയാണെന്ന് നമുക്ക് തോന്നണുള്ളൂ. അങ്ങനെയാണ് ഇപ്പോൾ കാണിച്ചു കൂട്ടുന്നത്. അപ്പൊ ഇന്നലെ ഈ ഒരു പരിപാടി ഈ ഒരു വഴി വഴിയിൽ കുത്തിയിരിപ്പ് കണ്ടപ്പോൾ നമ്മുടെ വി വി ശിവൻകുട്ടി ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു, ക്ഷീണിച്ചേർന്ന നാരങ്ങ സോഡ വെള്ളം നല്ലതാണ് വെയിലത്തിരിക്കുമ്പോൾ എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു കളിയാക്കിക്കൊണ്ടുള്ള ഒരു പോസ്റ്റും കാര്യങ്ങളൊക്കെ നല്ല വി ശിവൻകുട്ടി നിലവിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ മുഖ്യമന്ത്രി ഇതിനെക്കുറിച്ച് സംസാരിച്ചത് ഇങ്ങനെയാണ്.
മനസ്സിലാക്കേണ്ട കാര്യം, ഏത് അധികാരസ്ഥാനവും വലുതല്ല, അതിനു മേലെയാണ് നിയമം. ആ നിയമത്തിന് കീഴെയാണ് ഏത് അധികാരസ്ഥാനവും. ആ നിയമമാണ് സുപ്രീം. അത് കാണണം, അത് മനസ്സിലാക്കാൻ സാധിക്കണം. അതില്ലാത്ത നിർഭാഗ്യകരമായ നിലപാടാണ് ഇവിടെ ഉണ്ടായത്. ഇവിടെ അദ്ദേഹം സ്വീകരിച്ച നിലപാടുകളെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഇത്തരം കാര്യങ്ങളിൽ സ്വയം വിവേകം കാണിക്കുക എന്നുള്ളതാണ് പ്രധാനം. അത് നമ്മൾ ആ ആ ഈ എന്ന് പറഞ്ഞ് പഠിക്കുന്നതല്ല, സ്കൂളിൽ നിന്ന് പഠിക്കേണ്ട കാര്യമല്ല. നമ്മൾ തന്നെ സ്വയം അനുഭവത്തിലൂടെ ആർജിക്കേണ്ട കാര്യമാണ്. അത് ഇതേവരെ ആർജിക്കാൻ കഴിഞ്ഞില്ലാലോ എന്നതാണ് അദ്ദേഹത്തിൻ്റെ ദീർഘമായ ജീവിത കാലയളവിനെക്കുറിച്ച് എനിക്ക് തോന്നുന്നത്. ഉന്നത സ്ഥാനങ്ങളിലിരിക്കുന്ന ആരായാലും ജനാധിപത്യ മര്യാദ, പക്വത, വിവേകം ഇതെല്ലാം കാണിക്കണമെന്നാണ് നാം എല്ലാവരും കരുതുന്നത്. പക്ഷേ ഇതിലൊക്കെ ഇതിലെല്ലാറ്റിലുമോ അല്ലെങ്കിൽ ഏതെങ്കിലും ചിലതിനോ കുറവുണ്ടായിട്ടുണ്ടോ എന്ന് അദ്ദേഹം തന്നെ പരിശോധിക്കുന്നത് നല്ലതാണ്. ആരോഗ്യം നല്ല ഫിറ്റാണെന്ന് അദ്ദേഹം പറഞ്ഞതായിട്ട് കണ്ടു. അതിൽ വലിയ സംശയം ആർക്കും ഉണ്ടാവില്ല. പക്ഷേ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നമുണ്ടോ എന്നുള്ളതും പരിശോധിക്കുന്നത് നല്ലതാണ്. പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളുണ്ടല്ലോ, അതിലേതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ അദ്ദേഹത്തെ ബാധിച്ചിട്ടുണ്ടോ എന്നതും പരിശോധിക്കുന്നത് ഈ ഘട്ടത്തിൽ നല്ലതാണെന്നാണ് തോന്നുന്നത്.
കണ്ടല്ലോ, ആ പറഞ്ഞ ആ ഒരു വാക്കിന്റെ ആ ഒരു ഉപമ മനസ്സിലായല്ലോ. എല്ലാം ഫിറ്റാണ്, ആരോഗ്യം കൊണ്ട് ഫിറ്റാണ്. പക്ഷെ ആരോഗ്യനിലയിൽ എന്തെങ്കിലും വലിയ പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളത് മനസ്സിലാക്കാനുള്ള ഒരു കഴിവൊക്കെ മലയാളികൾക്കുണ്ട്. അപ്പൊ അങ്ങനെ പറയാതെ പറഞ്ഞ് ഏഹ്, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊമ്പ് കോർത്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ഉം, ഗവർണർ പറയുന്നത് മുഖ്യമന്ത്രിന്റെ ഒത്താശയോടുകൂടിയാണ് എന്നെ കരിങ്കൊടി കാണിക്കുന്നതും എസ് എഫ് ഐന്റെ ഗുണ്ടകൾ എന്ന് തന്നെയാണ് ഗവർണർ അഭിസംബോധന ചെയ്തിരിക്കുന്നത്. അത് തന്നെ എന്ത് തന്നെ ആയിക്കോട്ടെ, പക്ഷെ സമരത്തിന്റെ ഒരു രീതി എന്ന് പറയുന്നത് ഇതിന്റെ ഒരു നിയമനത്തിന്റെ സംബന്ധിച്ചിട്ടുള്ള ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളും തന്നെയാണ് വഴുനീള ഇത് നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ റോട്ടിലിറങ്ങി ഉപരോധി അല്ലെങ്കിൽ റോട്ടിലിറങ്ങി വന്ന്, ആ, കാരണം വിദ്യാർത്ഥികളൊരു ആ, ഇരുപത്തഞ്ച് മീറ്റർ അകലെയാണ് നിൽക്കുന്നത്. ഇതിന് അതിന് മുമ്പ് തന്നെ വണ്ടി വന്ന് നിർത്തി അതൊന്ന് ഇറങ്ങി നടന്ന് എസ് എഫ് ഐ പിള്ളേരിന്റെ അവന്റെ അടുത്തോട്ട് പോയി കയറി ചെന്ന് കൊടുത്തിട്ട് നിങ്ങളെ അറസ്റ്റ് ചെയ്യണം, എഫ് ഐ ആറിന് എന്നാൽ ഞങ്ങൾ എനിക്കുള്ളൂ എന്നൊക്കെ പറയണേക്കാ അത് എത്രത്തോളം ഒരു ബാലിശമായിട്ടുള്ള കാര്യമാണെന്നുള്ള കാര്യം ഞാനങ്ങനെ ആലോചിക്കുകയാണ്. ഇപ്പൊ ഞാനിപ്പോ ഈ വീഡിയോ ചെയ്യുമ്പോൾ എല്ലാവരും പറയും നീ ആ, സംഘിയല്ലേ, അല്ലെങ്കിൽ അല്ല നീ കമ്മിയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ താഴത്തെ കമന്റ് ചെയ്യും. അതാണ് പറഞ്ഞത്, ഒരു പാർട്ടി ഇത് കാണിക്കുന്നത് ശരിയല്ലല്ലോ, ഇന്ന ആള് കാണിക്കുന്നത് ശരിയല്ലല്ലോ പറഞ്ഞാൽ അപ്പൊ നമ്മളെ പിടിച്ച് കമ്മ്യൂണിസ്റ്റ് ആക്കും. അല്ലെങ്കിൽ അയ്യോ ഈ പാർട്ടിക്കാർ ചെയ്യുന്നത് ശരിയല്ലല്ലോ പറഞ്ഞാൽ അപ്പൊ നമ്മളെ പിടിച്ച് സംഘിയാക്കും. ഇതാണ് ഇതാണ് ഇവിടുത്തെ അവസ്ഥ. അതാണ്. അതുകൊണ്ട് തന്നെയാണ് ഓരോ കാര്യങ്ങൾ ആരും പുറത്ത് പറയാത്തത്. പക്ഷേ ഇവിടെ ഈ ഒരു ചാനലിൽ അത് പ്രതീക്ഷിക്കേണ്ട, കണ്ടത് പറയും. പക്ഷേ ഗവർണർ കാണിച്ചത് അത്രയും വലിയ നല്ല കാര്യമാണ് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല. കാരണം ഗവർണർ പാലിക്കേണ്ട കുറച്ച് ചട്ടങ്ങൾ, ചട്ടങ്ങളല്ല, കുറച്ച് സാമാന്യ ബോധത്തോടെ കാണിക്കേണ്ട ഒരു കുറെ കാര്യങ്ങളുണ്ട്. കാരണം പ്രതിഷേധമാണ്, അത് ഏത് ഭാഗത്തുനിന്നും ഉണ്ടാകാം. ആ പ്രതിഷേധത്തിന് എല്ലാത്തിനും പോയി ഇറങ്ങി തിരിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അതിനെ നേരം ഉണ്ടാവുള്ളൂ. ആ പ്രതിഷേധം ഉണ്ടാവാണ്ടിരിക്കാനുള്ള കാരണങ്ങൾ എന്താണോ അത് നമ്മൾ ചെയ്യുക എന്നുള്ളതല്ലാതെ, അല്ലെങ്കിൽ ചർച്ചയ്ക്ക് വെക്കുക എന്നുള്ളതല്ലാതെ ചുമ്മാ ഇടയിൽ കയറിപ്പോയി സമരക്കാരുടെ ഇടയിൽ പോയിട്ട് ഒരു ന്യൂസിന്റെ ഒരു പബ്ലിസിറ്റി കൊണ്ടുവന്ന് ഇത് കേന്ദ്രത്തിന്റെയൊക്കെ ഒരു ഇതിലൊക്കെ കൊണ്ടുവന്ന് അന്ന് വലിയൊരു കാര്യം, ഒരു ആവശ്യമുള്ള കാര്യമല്ല. കേരളത്തിനെ അപമാനിക്കുന്ന തുല്യമാണ്. കാരണം കേരളത്തിലെ സെക്യൂരിറ്റി ശരിയല്ല, അതുകൊണ്ട് സി ആർ പി എഫിന്റെയും ഇസഡ് പ്ലസ് കാറ്റഗറിയിലൊക്കെ പുള്ളിക്കാരൻ ഇപ്പോൾ സെക്യൂരിറ്റി വേണമെന്നൊക്കെ പറഞ്ഞ് കേന്ദ്രത്തിന്റെ അടുത്ത് നിർദ്ദേശിച്ചിട്ടുണ്ട്, അത് അനുവദിച്ചിട്ടുമുണ്ട്. എന്ന് വെച്ചാൽ പുള്ളിന്റെ ആ ഒരു കാര്യാലയത്തിന്റെ ഉള്ളിൽ മാത്രം ഗവർണർ ഗവർണറിന്റെ അനുവദിച്ചിട്ടുണ്ട്. പക്ഷെ അത്രത്തോളം അധപ്പതിച്ചിട്ടൊന്നുമില്ല കേരളത്തിന്റെ പോലീസ് സംവിധാനങ്ങളും കാര്യങ്ങളെന്നുള്ള കാര്യം ഓർത്താലും നന്ന്.
കേരളത്തോടുള്ള ഒരു തരം വെല്ലുവിളിയാണ്.
ഇതേതെങ്കിലും തരത്തിലുള്ള ഒരു ഗവൺമെൻറ്റിനോടോ ഒരു മുന്നണിയോടോ ഏതെങ്കിലും ഒരു പക്ഷത്തോടോ ഉള്ള വിരോധപരമായ നിലപാടാണെന്ന് കാണേണ്ടതില്ല. കേരളത്തോടുള്ള അവഹേളനമാണ് ഉണ്ടായിട്ടുള്ളത്. അതേസമയം ഭരണഘടനയെ അവഹേളിക്കുന്ന നിലപാടുമാണ് ഉണ്ടായിട്ടുള്ളത്. അതാണ് പിന്നീടുള്ള അദ്ദേഹത്തിൻ്റെ പ്രതികരണങ്ങൾ വ്യക്തമാക്കുന്നത്. അദ്ദേഹത്തിന് നയപ്രഖ്യാപനം പ്രസംഗം വായിക്കാൻ സമയമില്ല, ഒന്നര മണിക്കൂർ റോഡിൽ കുത്തിയിരിക്കാൻ നല്ല സമയമുണ്ട്. വളരെ ഭേഷ്. അത്തരത്തിലുള്ള പ്രകടനങ്ങൾക്ക് അദ്ദേഹത്തിന് ഒരു പ്രയാസവുമില്ല. എഫ് ഐ ആർ ഇടാനൊരു കുത്തിയിരിപ്പ് വേണം. സാധാരണ ഏത് പോലീസ് സ്റ്റേഷനിൽ നടക്കുന്ന കാര്യമല്ലേ അത്? അതിന് റോഡിൻ്റെ സൈഡിൽ പോയി കുത്തിയിരിക്കേണ്ട കാര്യമുണ്ട്. ഇദ്ദേഹം തന്നെ പറഞ്ഞിട്ടുള്ളത് രാജ്യത്തെ ഏറ്റവും മികച്ച പോലീസ് സംവിധാനം കേരളത്തിലുണ്ട് എന്നാണല്ലോ. അവർ സ്വയമേവ ചെയ്തുകൊള്ളൂല്ലേ അത്? അതിന് ഇദ്ദേഹം പോയി കുത്തിയിരിക്കേണ്ട കാര്യമില്ലല്ലോ. അതാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത്. നിങ്ങൾ ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാമായി എന്നാണ് ഞാൻ കരുതുന്നത്.
കണ്ടല്ലോ, ഇതെന്താണ് എനിക്കെന്താണ് പേഴ്സണലായിട്ട് പറയാനുള്ളത്. കേരളത്തിന്റെ സംവിധാനം നല്ല സംവിധാനമാണ്, പോലീസ് അടിപൊളിയാണെന്നൊക്കെ പറഞ്ഞ ആള് പെട്ടെന്ന് എനിക്ക് പോലീസിന്റെ ഭാഗത്തുനിന്ന് സുരക്ഷാ പ്രശ്നമുണ്ട്, മുഖ്യമന്ത്രി അവരെ ജോലിയെടുക്കാൻ തടയുന്ന അനുവദിക്കില്ല എന്നൊക്കെ പറ.
അല്ല, അത് ഞാൻ നേരത്തെ പറഞ്ഞതാണ്. അത് കേന്ദ്ര ഗവൺമെൻറ് നിലപാടെടുക്കുന്നവരെ ഇത് തുടരും, അതേ ഉള്ളൂ.
അതൊക്കെ ആഭ്യന്തര മന്ത്ര മന്ത്രി എന്ന് വെച്ചാൽ എന്ന നിലയിൽ പിണറായി വിജയൻ എന്ന് പറഞ്ഞ മുഖ്യമന്ത്രി പറയുന്നത് ഇങ്ങനെ തന്നെയാണ്. അതുകൊണ്ടിത് എന്താ പറയാ, ഇതിൽ രാഷ്ട്രീയം ഉണ്ടോ വെച്ചാൽ രാഷ്ട്രീയമുണ്ട്. ഒരു പ്രതിഷേധം വന്ന് ഇങ്ങനെ നടുറോഡിൽ ഇറങ്ങി ഇങ്ങനെ കടന്ന് ഇതാകുമ്പോൾ ഓട്ടോമാറ്റിക്കലി കേന്ദ്ര ശ്രദ്ധ വന്നിട്ട് ഇപ്പോൾ ഗവർണറുടെ അടുത്ത് വരികയും പിന്നെ ഇതൊരു കരുവാക്കിയിട്ട് ഇലക്ഷൻ്റെ അതിലോട്ട് കൊണ്ടുപോകാനുള്ളൊരു വഴിയും കൂടി ആക്കാനുള്ള ഒരു പരിപാടിയാണ് തോന്നുന്നുണ്ട്. കറക്റ്റ്. ഇത് കാണുമ്പോൾ ജനങ്ങൾ ചിരിക്കരുത്, എന്താ ഇയാൾ കാണിക്കുന്നത്, ഒരു ഗവർണർ ചെയ്യണ പരിപാടിയാണ്. എന്താണ് ഇവിടെ ആൾക്കാർക്ക് പ്രതിഷേധിച്ചുകൂടെ, രക്ഷാപ്രവർത്തനം നടത്തിക്കൂടെ, എന്താണ് അത് അതിൻ്റെതായ രീതിയിൽ സംയമനായിട്ടുള്ള രീതിയിൽ കൈകാര്യം ചെയ്ത് വിടുന്നതിന് പകരം ഇങ്ങനെ കിടന്ന് ഈ ഒരു ഷോ എന്ന് തന്നെ പറയാം. കാണിക്കേണ്ട വല്ല കാര്യമുണ്ടോ? ഒരു പിണങ്ങി പോകും. ഇതെല്ലാം കുട്ടികൾ കാണിക്കുന്ന പോലെയുണ്ട്. എസ് എഫ് ഐ പിള്ളേർ പിന്നെയും ഇത്തിരി എന്താ പറയുക മെച്യൂരിറ്റി പോലെ കാണിക്കുന്നത്. പക്ഷെ അതിൽ നിന്ന് ഗവർണർ പക്ഷെ ഒരു മെച്യൂരിറ്റി ഇല്ലാത്ത പോലെയാണ് കാണിക്കുന്നത്. എന്നിരുന്നാലും വരും ദിവസങ്ങളിൽ ഇനിയും ഇതേപോലെയുള്ള വികൃതികളും കാര്യങ്ങളെല്ലാം നമുക്ക് കാണേണ്ടി വരും. എന്തായാലും ഈ ഒരു സമീപനം ശരിയായിട്ടില്ല. ഗവർണർ ഗവർണറിൻ്റെതായ ഒരു രീതിയിൽ നിൽക്കുന്നതായിരിക്കും നല്ലത് എന്ന് തന്നെയാണ് ഞാൻ കൂടുതൽ വിശ്വസിക്കുന്നത്.